Malappuram കുറ്റിപ്പുറത്ത് പുഴയിൽ 18-കാരനെ കാണാതായി. കുറ്റിപ്പുറം മിനി പമ്പയിലാണ് സംഭവം. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന സ്ഥലത്തിപ്പോൾ തിരച്ചിൽ നടത്തുകയാണ്. മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, പുഴയിൽ ഒഴുക്കുണ്ടോ? എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്? എത്ര നേരമായി തിരച്ചിൽ തുടങ്ങിയിട്ട്?
സ്മൃതി, തിരച്ചിൽ ഏകദേശം മണിക്കൂറുകൾ പിന്നിടുകയാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു തിരച്ചിൽ ആരംഭിച്ചിട്ട്. malappuram ജില്ലയിൽ കുറ്റിപ്പുറത്ത് ഭാരതപ്പുഴയിലാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഭാരതപ്പുഴയിൽ മധുരശ്ശേരിയിലാണ് കൂട്ടുകാർക്കൊപ്പം കുളിക്കാനിറങ്ങിയ ഈ വിദ്യാർത്ഥിയെ പുഴയിൽ കാണാതാകുന്നത്. ഇന്ന് ഞായറാഴ്ചയൊക്കെ തന്നെ ആയതിനാൽ തന്റെ സഹപാഠികൾക്കൊപ്പം ആ ഒരു മേഖലയിൽ കുളിക്കാനെത്തിയതായിരുന്നു മങ്കാട്ട് വീട്ടിൽ വിവേക് എന്ന് പറയുന്ന കുട്ടി. കുളിക്കുന്നതിനിടയിലാണ് ഒഴുക്കിൽപ്പെട്ടത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കുറ്റിപ്പുറത്തെ നമ്പ്രം കടവ് എന്ന് പറയുന്ന സാധാരണഗതിയിൽ കുട്ടികളും മുതിർന്നവരൊക്കെ തന്നെ കുളിക്കാനിറങ്ങുന്ന ഒരു മേഖലയാണ്. ആ ഒരു മേഖലയിൽ കുളിക്കുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഈ സുഹൃത്തുക്കളായിട്ടുള്ള കുട്ടികളുടെ നേതൃത്വത്തിൽ തിരച്ചിൽ നടത്തി. കണ്ടെത്താൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ നാട്ടുകാരെ ഉൾപ്പെടെ വിവരമറിയിക്കുകയായിരുന്നു. നാട്ടുകാർ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. പൊന്നാനിയിൽ നിന്നും അതോടൊപ്പം തന്നെ malappuramത്തു നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റ് ഉൾപ്പെടെ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിൽ ഊർജിതമായൊരു തിരച്ചിൽ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭാരതപ്പുഴയാണിത്. അടിയൊഴുക്കുണ്ടാകുന്ന മേഖലയാണ് അതിന്റെ താഴ്ഭാഗത്തുള്ളത്. സ്വാഭാവികമായിട്ടും ആ ഒരു മേഖല ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുള്ള ഒരു തിരച്ചിൽ, ഒരു പരിശോധന തന്നെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഊർജിതമായ തിരച്ചിൽ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മണിക്കൂറുകൾ പിന്നിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ തിരച്ചിലിന്റെ പ്രത്യേകത. എന്തായാലും കുട്ടിയെ കണ്ടെത്താൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് തിരച്ചിൽ ആ നിലയിൽ തന്നെ ആ ഒരു മേഖലയിൽ ഇപ്പോൾ പുരോഗമിക്കുന്നത്. സാധാരണഗതിയിൽ അപകടമൊന്നും തന്നെ സംഭവിക്കാത്ത കടവാണിതെന്നുള്ളതാണ് നാട്ടുകാരും വ്യക്തമാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ മേഖലയിൽ എവിടെയെങ്കിലും കുട്ടി കുടുങ്ങിക്കിടക്കുന്നുണ്ടാകുമെന്നൊരു പ്രതീക്ഷ തന്നെയാണ് വെച്ച് പുലർത്തുന്നത്.
ശരി,
ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും തിരച്ചിൽ ആ ഒരു മേഖലയിൽ പുരോഗമിക്കുന്നത്. സ്മൃതി.
മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്.